ഇതാ ചായ. മിച്ചർ എന്തെങ്കിലും?
ഒന്നും വേണ്ട. എന്തൊരു ചായയാണ് വെച്ചിരിക്കുന്നത് നീ? തല്ലിപ്പോൾ ചായ, ഒരു ജാതി ചായ, ഒരു മണോ എന്തോ ജാതി മണോ ഇതൊക്കെ ആയിട്ട് കടുപ്പമില്ല ഒന്നുമില്ല, പാലിന്റെ ചൂര്. ഇങ്ങനെയാണ് ചായ വെക്കുന്നത്? ആര് ചായ വെച്ചത്?
ചായ മോള് വെച്ചതാ.
ഇങ്ങനെയാ വെക്കുക മോള്? നോക്കി കുടിച്ചു നോക്ക് നീ. ഒരു പാലടയുടെ മണോ, ഒരു ജാതി ലൈറ്റ് ചായ പോലെ കടുപ്പ് ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
ചായ
എന്തൊരു ചായ കൊണ്ടുവരുന്നത് നീ?
ആ എന്റെ കാല് വേദന, കാല് വേദന മോളോട് ചായ വെക്കാൻ പറഞ്ഞതാ.
കാകെ ഒരു ചായ കുടിക്കാൻ ചോദിച്ചതാ.
അവൾ
മോളോട് ചായ വെക്കാൻ പറഞ്ഞു. ആ അറിയാത്ത ആൾക്കാരെ കൊണ്ട് വെച്ചിട്ട് ചായ കൊണ്ടുവന്നൂടെ?
എന്ത് കുഴപ്പം ചായക്ക്? നോക്കട്ടെ.
നോക്കട്ടെ എന്നാ.
ഓ, ഒത്തിരി കടുപ്പല്ല, അത്രയല്ലേ ഉള്ളൂ.
കടുപ്പില്ലാണ്ടത് കടുപ്പില്ലാതെ ചായയുടെ ഒരു മണം ഗുണം ഒന്നുമില്ല.
കടുപ്പം.
നീ ഒരു വേറെ ചായ വെച്ച് തന്നാ പറ്റു.
ശരി, വേറെ ചായ കൊണ്ടുവരാം.
ചായ വെച്ചിട്ട് കോലം മുളഞ്ഞു. എന്നാ പോ.
അതെ, ഇതില് തീരെ കടുപ്പല്ല, പാലിന് മണം അടിക്കണ.
ഉം.
അര ഗ്ലാസ് ആയാൽ
അതമ്മ ചായപ്പൊടി പൊട്ടയതുകൊണ്ടമ്മ ഞാൻ കൊറേ വട്ടം ചായപ്പൊടി ഇട്ടതാ, പക്ഷെ ഇത്
അര ഗ്ലാസ് ആയാലും പാലും വെള്ളവും പഞ്ചസാരയും ഒരേപോലെ ഇത്തിരി കട്ടിയിൽ വെച്ചിട്ട് ഉപ്പാക്ക് കൊടുക്കും. ഇപ്പൊ അങ്ങനത്തെ ചായ ഒന്നും കുടിക്കില്ല.
ആണോ? കുടിച്ചില്ല എന്നിട്ട് ഞാൻ വേറെ വെക്കാം.
ഇല്ല. ആ, വെക്ക്.
ചായ എവിടെ?
ഇത് ചായ വെക്കണ്ട് മോള്.
ആര്? അപ്പൊ നീ വെക്കില്ലേ?
വെക്കണ്ട് ചായ തിളക്കാന്.
ആര് വെക്കണ്?
മോള് വെക്കണ്ട്.
നീ പോയിട്ട് വെക്കല് പോയിട്ട്.
ഓ.
മോള് പോയിട്ട് വെക്കല്. അറിഞ്ഞാലും മനസ്സിലാവില്ല എന്ത് ചെയ്യാ.
ആ, മോള് ചായ വെച്ചാ?
ഇതമ്മ വെച്ചോണ്ടിരിക്ക.
ആ, വേണ്ട, നാ വെച്ചോണ്ട് മോള് പൊയ്ക്കോ.
ഉമ്മ വെക്കോ?
ആ, വെക്കാം. ആ, അതാ ചായ.
ഇത്ര നേരാ.
ആ, ചായ തിളച്ചാണ്ടേ.
ആ, ഇതാണ് ചായ, ഇങ്ങനെ വെക്കണം. നീ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഒരെണ്ണത്തിനെ മരുമകളായിട്ട്.
അത് വയ്ക്കുമ്പോ അങ്ങനെ പടിയുന്നേ.
എന്ത് പടിയാണ്? ഓടി പോയിട്ട് അടുക്കളയിൽ പോയിട്ട് നിൽക്കും. ചായ വെക്കാൻ ഒന്നും അറിയൂല, ഒക്കെ പറഞ്ഞ പോലെ പോയി നിൽക്കും.
അതെ, എല്ലാവരും വയറ്റിന്ന് പഠിച്ചിട്ടൊന്നും വരില്ല, ഒക്കെ അങ്ങനെ തന്നെ പഠിക്കുക.
ചായ വെക്കും.
അപ്പൊ അതങ്ങനെ വെച്ച് പഠിക്കും.
എങ്ങനെ പഠിക്കണ? എപ്പ പഠിക്കാൻ നീ?
ആ, അത് നിങ്ങൾ ഇങ്ങനെ ഒച്ചയിടണ കാരണം പേടിച്ചിട്ടാണ് അത് അടുക്കളയ്ക്കായിട്ട് നിക്കാത്തത്.
എന്താ ചേർന്ന് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, പൊട്ടയാണെങ്കിൽ പൊട്ട തന്നെ.
ഉമ്മ എനിക്ക് പേടിയാണ് ഉമ്മ, ഉപ്പ ചീത്ത അറിയും, ഉപ്പ ചീത്ത അറിയും. കൂട്ടാൻ വെച്ചാൽ എന്ത് പറഞ്ഞാലും മോളെ അത് വെക്ക്, ഉമ്മ ഉപ്പാക്ക് ഇഷ്ടാവില്ല, ഉമ്മ വെച്ചാ ഉപ്പ ചീത്ത അറിയും. അത് പറഞ്ഞ് പറഞ്ഞാണ് അത് ഒന്നും നിക്കാത്തത്. എന്നിട്ട് വല്ലപ്പോഴും ചായ വെക്കാൻ പറയുമ്പോൾ അപ്പൊ നിങ്ങൾ കുറ്റവും പറയും. കണ്ടില്ലേ ഇപ്പൊ?
ഈ അപ്പുറത്തെ വീട്ടിലെ മരുമക്കന്മാർ നോക്കി നീ വന്നിട്ട് 3 ദിവസം ആയിട്ടില്ല. വരുന്നവർക്കൊക്കെ എന്ത് സൽക്കാരാ വെച്ചു കൊടുക്കുക, അടിപൊളിയായിരിക്കും അടിപൊളിയായിരിക്കും, എന്ത് സ്വർണ്ണ വളയിൽ ചെയ്തു കൊടുക്കും എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ട് പോകും. ഇത് അതെങ്കിലും വേണ്ട. ഒരു വെക്കുന്ന ഒരു ചൊവ്വില് നാവിൽ വെക്കുന്ന സാധനം എന്തെങ്കിലും ഉണ്ടായിക്കൂടെ?
അതൊക്കെ പഠിക്കും.
എന്ത് പഠിക്കണ്?
ഇനി എപ്പ പഠിക്കുക?
അതൊക്കെ അതൊക്കെ ഇനി അവള് വെച്ച് തരുമ്പോ നിങ്ങളെ പറയും, ആ എന്റെ മരുമോള് ഇതൊക്കെ സൂപ്പറാ വെച്ചിക്കണ്, എന്റെ മരുമോൾക്ക് ഒരു സ്വർണ്ണവള ഇട്ട് കൊടുക്കണം എന്ന് നിങ്ങൾ തന്നെ ഇതേപോലെ പറയും.
ഒരു കൂട്ടാൻ വെച്ചാൽ ഇങ്ങനെ, ചായ വെച്ചാൽ എങ്ങനെ? ആ ആ അപ്പൊ അത് പറയുമ്പല്ല, അപ്പൊ ഇപ്പൊ പഠിക്കട്ടെ ആദ്യം. എവിടെ പഠിക്കാനാ? പഠിക്കും പഠിക്കും പറഞ്ഞാ എവിടെ പഠിക്കണത്? നീ അധിക കാലത്ത് എണിച്ചു പോയിട്ട് അടുക്കളയിൽ പോയി നിൽക്കും. അപ്പൊ അതന്നെ ഗ്യാപ്പ് വേണ്ട അവളും ഉണ്ടാടെ അവിടെ നോക്കി. ഇതാണ് പഠിക്കല്. ചായ വെക്കാൻ പോലും ചൊവ്വിന് അറിയണ്ട. ഇതൊക്കെ അഭിനയിക്കുകയാണ്, ഒക്കെ അറിയും. ഒക്കെ നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി ചിലപ്പോ അഭിനയിക്കാവും ചിലപ്പോ.
ഏയ് അങ്ങനെയൊന്നുമില്ല, എന്നാ അത് ചെറിയ കുട്ടിയല്ലേ,
ആ അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യോ? ഒരു മരുമകൾ വന്നിട്ട് ഇങ്ങനെ കുടുംബത്തെ ഒന്നും അറിയാണ്ട്
അത് പഠിച്ചു നടന്ന കുട്ടിയല്ലേന്ന്.
എന്ത് പഠിച്ചു നടന്നാലും ഒരു കുടുംബത്തിൽ അവരുടെ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടാവില്ലേ? ചോറ് കൂട്ടാൻ ചായ ഒക്കെ വെച്ചിട്ടുണ്ടാവും.
അത് തിന്ന പാത്രം പോലും എടുത്തു വെക്കാത്ത കുട്ടിയാ, അപ്പൊക്കെ അത് ശരിയാകും.
എപ്പ ശരിയാകാനാണ് ഇതൊക്കെ? ഇത് ഇന്നും നാളെ കൊണ്ട് ഇപ്പൊ കൊല്ലം 3-4 കൊല്ലം കഴിഞ്ഞില്ലേ? ഇനി എപ്പ റെഡിയാക്കാനാ? ഒരു വിരുന്നുകാര് വന്നു, ഒരു വിരുന്നുകാര് വന്നിട്ട് കയറി വന്നിട്ട് അവർക്കൊരു ചായ തിളപ്പിക്കുന്നു പറഞ്ഞാൽ ഇങ്ങനെ ചായ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാല് അവരെന്ത് വിചാരിക്കുക? ഒരു മരുമകൾക്ക് പോലും ചായ വെക്കാൻ അറിയുന്നില്ല ഈ കുടുംബത്ത്. അപ്പൊ ഇതുവരെ അമ്മായിമ്മ പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്തല്ല അവര് വിചാരിക്കുക?
അവള് കറിയും എല്ലാം വെക്കും, പക്ഷെ നിങ്ങളെ പേടിച്ചിട്ടാണ് അവൾ വെക്കാ.
പേടിയല്ല, അറിയും, അഭിനയിക്കാവും. അതന്നെ സംഭവം.
നിങ്ങളെ പേടിക്കുമ്പോഴാണ് അവള് ഉപ്പാക്ക് ഇഷ്ടാവൂല, ഉപ്പൊക്കെ ഇഷ്ടാവൂല.
എന്നെ പേടിയൊന്നുമല്ല. എന്നെ എന്തിനു പേടിക്കണേ? ഞാൻ കണ്ടത് പറയും, സാധാരണ കണ്ടത് ഞാൻ പറയും, അത്ര തന്നെ.
നിങ്ങളാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അങ്ങോട്ട് ഒച്ചയും ബഹളിട്ടാ പിന്നെ പേടിക്കില്ലേ, അവരും ചെറിയ മക്കളല്ലേ.
എന്ത് ഒച്ചയുമ്പോഴും ഞാടുന്ന് ഞാൻ ചായ ശരിയില്ല അല്ലെങ്കിൽ കൂട്ടാൻ റെഡിയില്ല വെക്കുമ്പോ വായിൽ വെക്കാൻ പറ്റണ്ടേ? അപ്പൊ ഞാൻ ചീത്ത പറയുള്ളൂ. അല്ലാണ്ടൊന്നും ഞാൻ പറയാറില്ലല്ലോ. പറയാറുണ്ടാ?
അത് നിങ്ങളെ പേടിച്ചിട്ട് തന്നെ ഞാനും ചെന്ന് അടുക്കളയിൽ നിൽക്കണം. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഇതല്ലേ ചായക്ക് പറഞ്ഞ പോലെ പറയില്ലേ, അതിനാണ് ഞാൻ ചെന്ന് അടുക്കളയിൽ നിൽക്കണത്.
എന്തിനാ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആരെങ്കിലും വന്നാൽ തന്നെ വായിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടി പറയാൻ അതിന് വേണ്ടി കാറ്ററിങ്ങിനൊക്കെ ഏൽപ്പിക്കാൻ പറ്റുമോ? ഇപ്പൊ രണ്ടാൾ വരുന്ന ഇപ്പൊ കാറ്ററിംഗ് ബിരിയാണി വെക്കാൻ വേണ്ടി ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ ഓരോ കാര്യങ്ങള്. ഇപ്പൊ നിക്ക് സുഖമില്ലാണ്ട് കിടക്കണോ, പെട്ടെന്ന് ആരാ വെക്കുക? മരുമകളല്ലേ ചെയ്യണം. ഒക്കെ അഭിനയിക്കാവും ചിലപ്പോ. ഒന്നും ചെയ്യണ്ട, മടിയായിട്ട് അങ്ങനെ വീട്ടിലിരിക്കാൻ വേണ്ടിട്ടേ നിന്നെ കൊണ്ട് എന്നൊക്കെ ചെയ്യിപ്പിക്കുക. ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. നേരത്തെ എണിക്കാൻ പറയാ. 10 മണി 12 മണിക്കല്ല, നേരത്തെ എണിക്ക്, കുടുംബത്തെ എണിക്കുക, മുത്തടിക്കുക, നിസ്കരിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കുന്നത് അമ്മായിമ്മയാണ്. അല്ലാണ്ട് അമ്മായിമ്മ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല, പുറത്തും പോവും.
അതൊക്കെ നേരത്തെ എനിക്കുണ്ട്. നേരത്തെ എനിക്ക് അവള് സുബഹി നിസ്കരിച്ച് അടുക്കളയിലേക്കൊക്കെ വരുന്നുണ്ട്.
എവിടെ നേരത്തെ എനിക്കുണ്ട്?
പക്ഷെ നിങ്ങൾ വരുമ്പോഴാണ് അമ്മ കറി വെക്കാൻ എനിക്ക് പേടിയാണ്, ഉമ്മ ഉപ്പ വല്ലതും പറയും, ഉപ്പാക്ക് ഇഷ്ടപ്പെടൂല, ഉമ്മ ഒന്ന് വെക്കുമ്മാന്ന് പറയുമ്പോഴാണ് അതും ഒക്കെ വെച്ച് പഠിക്കും.
അത് പഠിച്ചു തന്നെ. അത് ചിലപ്പോ പഠിക്കാ അറിയാത്ത പോലെ നിക്കല്ലേ, പഠിച്ചിട്ടുണ്ടായിരിക്കാം, അറിയും. അത് ഇനി പണികൾക്ക് കൂടുതൽ വെച്ചിട്ട് മടിയല്ലേ. അപ്പൊ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒക്കെ അമ്മായിമ്മ ചെയ്തോളം വെച്ചിട്ട് കണക്കൂട്ടിൽ ഇരിക്കലാവും. ചിലപ്പോ അങ്ങനെയാവും.
നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കും. ഇനിയിപ്പൊ അത് കേട്ടിട്ട് ആ കുട്ടി അവിടെ വിഷമിച്ചിട്ടിരിക്കും.
ഞാൻ എന്നെ മിണ്ടാണ്ടിരിക്കാൻ നീ പറയണ്ട, ഞാൻ കണ്ണിൽ കണ്ടത് അപ്പ പറയും. മനസ്സിലായില്ലേ?
ആ ശരി മതി, ഇത്ര നേരം കുറച്ച് വായിച്ചില്ലേ, മതി, എന്നാ പോട്ടെ.
ആ കണ്ണിൽ കണ്ടത് പറയാനില്ലേ ഉള്ളത് ഇവിടെ.
ആ, പണികളൊക്കെ കഴിഞ്ഞാ?
ഇല്ലമ്മ, അതേ കഴിയാനായി.
ആ ആ. എന്താ ഒരു വിഷമം പോലെ?
വിഷമമൊന്നുമില്ല അമ്മ. ഉപ്പ എന്തിനാ അമ്മ എന്നെ ഇങ്ങനെയൊക്കെ പറയണത്? അതിന് മാത്രം ഞാൻ ഇപ്പൊ എന്ത് തെറ്റാ ചെയ്തിരിക്കണത്? ഉപ്പ എല്ലാം ഞാൻ വാങ്ങിച്ചിട്ട് ചെയ്യണ പോലെയൊക്കെ പറയണത്.
അത് കാര്യാക്കണ്ട മോളെ, അത് ഉപ്പാനെ പറ്റി നിനക്ക് അറിഞ്ഞൂടെ? ഉപ്പ അത് പറഞ്ഞോട്ടെ, അതൊന്നും കാര്യാക്കണ്ട ഇയ്യ്. അതേ.
ഇല്ല, ഉപ്പ പറയണ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ എണീക്കണില്ല, ഞാൻ വേണിച്ചിട്ട് അഭിനയിക്കുകയാണ്. എനിക്കറിയാത്തോണ്ടല്ലമ്മ ഞാൻ അങ്ങനെയൊക്കെ.
ആ, മോൾക്ക് അറിയാത്തല്ലേ, സാറില്ല, അത് ഉപ്പ പറഞ്ഞോട്ടെ.
ഞാൻ എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ഭക്ഷണമൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. എൻ്റെ പഠിത്തം കഴിഞ്ഞതും കല്യാണം കഴിഞ്ഞതല്ലേ. പിന്നെ ഇവിടെ വന്നിട്ടെന്ന് പറയുമ്പോൾ ഉമ്മ പറഞ്ഞ പോലെ എനിക്ക് അങ്ങനെയൊന്നും പരിചയവുമില്ല. പിന്നെ ഉമ്മ തന്നെയല്ലേ എല്ലാം ഉണ്ടാക്കുന്നത്.
ആ.
ഞാൻ വെച്ചാലും എന്തിനേലും ഇപ്പൊ ചായ വെച്ച പോലെ കുറ്റം പറയും.
ഉം.
അപ്പൊ അതുകൊണ്ടല്ലേ ഉമ്മ ഞാൻ ഉണ്ടാക്കാണ്ടിരുന്നത്. ഇനി ഉപ്പ എന്തോ ഞാൻ വേണിച്ചിട്ട് കാണിക്കണ പോലെ അഭിനയിക്കണമെന്നൊക്കെ
അത് സാരില്ല മോളെ, ഈ വിഷമിക്കണ്ട. അത് എനിക്കൊന്നും ബേജാറാണ്ട, എല്ലാവരും അങ്ങനെ തന്നെ ഉപ്പാട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ വരുമ്പോൾ തന്നെ പഠിച്ചിട്ടൊന്നും വരില്ല, ഒക്കെ അങ്ങനെ തന്നെ പഠിച്ച് നടന്ന കുട്ടിയല്ലേ. ഉപ്പാട് പറഞ്ഞു. പിന്നെ ഉപ്പ അങ്ങനെ തന്നെ മോളെ, എന്നെ അങ്ങനെ തന്നെ പറയുക. അത് സാരില്ല, ഉപ്പ പറഞ്ഞോട്ടെ. ഉപ്പ പറഞ്ഞൊന്നും നീ കാര്യാക്കണ്ട കേട്ടാ. എൻ്റെ ഉപ്പ പറഞ്ഞ പോലെ വിചാരിച്ചാൽ മതി.
എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മ. ഞാൻ ഉമ്മ ഇനി ഒന്നും ചെയ്യണ്ട. ഞാൻ വെച്ചോണ്ട് ഫുഡുകളൊക്കെ എനിക്കറിയണ പോലെ ഞാൻ വെച്ചോണ്ട്. ഉമ്മ ഇനി വെറുതെ അടുക്കളയിൽ രാവിലെ കയറി ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്. ഉമ്മ ഉണ്ടാക്കണോണ്ടല്ലേ ഉപ്പ ഇങ്ങനെ ചീത്തയൊക്കെ പറയുന്നത്. ഞാൻ കാരണം ഇവിടെ ആരും ചീത്ത കേൾക്കണ്ട. എനിക്കറിയണ പോലെ ഞാൻ വെക്കമ്മ.
ശരിക്കും വിഷമിക്കണ്ട, മിണ്ടായിരിക്കുക. അത് ഉപ്പാടെ സ്വഭാവം നിനക്ക് അറിയാലോ, ഒന്നും കാര്യാക്കണ്ട. ഉപ്പ അത് പറഞ്ഞത് വിടും, അത് മനസ്സിലൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല. ഉപ്പ ഇപ്പം എന്ത് തരൂ, കറിയിലോ ചോറിലോ ഉപ്പ് കൂടലോ മുളക് കൂടലോ ഒരു തരി കൂട്ടാൻ ശരി എല്ലാം മോളെ മാത്രമല്ല ഉമ്മാനെ അങ്ങനെ തന്നെയാ. ഉമ്മാക്ക് പിന്നെ അത് കേട്ട് കേട്ട് ശരീരം മരവിച്ചു. മോൾക്കത് ശീലമില്ലാത്ത കാരണമാണ് സങ്കടം. അതുപോലെ സങ്കടപ്പെട്ട് കുറേ ഉമ്മയും കരഞ്ഞു തന്നെയാ. ഇപ്പൊ പിന്നെ ശരിയായി. അതുപോലെ മോളും ശരിയാകും. എല്ലാവരും അങ്ങനെ തന്നെയാ. കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാ പണിയും പഠിച്ചിട്ടൊന്നും വരില്ല. കല്യാണം കഴിഞ്ഞ് വരുമ്പോ എനിക്കൊരു പണി അറിയില്ല, വന്ന് പഠിച്ചുണ്ടാക്കിയതാണ്. അതുപോലെ നീയൊക്കെ ശരിയാവുന്നേ. ഉപ്പ പറഞ്ഞോട്ടെ, അതൊന്നും കാര്യാക്കണ്ട. മോള് കേട്ടില്ലേ ഞാൻ പറഞ്ഞ, മോള് കേട്ടിട്ട് അത് വിഷമിക്കുമെന്ന് പറഞ്ഞേ.
ഇല്ലമ്മ, വിഷമിക്കണമൊന്നുമില്ല. ഞാൻ കേട്ടപ്പോൾ അതെനിക്കൊരു ജാതി പോലെ. നമ്മള് എന്തെങ്കിലും ചെയ്താൽ കൂടി അതൊന്നും ചെയ്യാത്ത പോലെ പറഞ്ഞപ്പോൾ എനിക്കത് ജാതി പോലെ. അതാ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പം എന്തിനാ ഇങ്ങനെ എന്നെ പറയണെന്ന്. അല്ലെങ്കിൽ ഉപ്പാക്ക് എന്നെ കല്യാണം കഴിച്ച് വന്നപ്പോൾ തൊട്ട് ഇഷ്ടമല്ല. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അടുത്ത് എപ്പോഴും ഒരു നല്ല രീതിക്ക് ഇതുവരെ സംസാരിച്ചിട്ടൊന്നുമില്ല. ഉമ്മാനെ വെച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു വിഷമമായിട്ടൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്താലും ഉപ്പ അതിനിങ്ങനെ കുറ്റങ്ങൾ പറയുക, അങ്ങനെയൊക്കെ ആകുമ്പോൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിപ്പോൾ അതൊക്കെ പരിചയമായി. അതുകൊണ്ട് പിന്നെ ഞാനതൊന്നും കാര്യാക്കലില്ല.
പിന്നെ എന്താ ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ മിണ്ടാണ്ടിരുന്നതാണ്.
ശരി പോട്ടെ, സാറില്ല. ഉപ്പല്ലേ മോളുടെ ഉപ്പ അങ്ങനെ അതേപോലത്തെ ഉപ്പ തന്നെയാ. എല്ലാവരും ഒരേപോലെ ഉണ്ടാവില്ല മോളെ.
ഞാനും അങ്ങനെ കരുതിയിട്ട് തന്നെയാ മിണ്ടാണ്ട് നിക്കണത്.
ആ സാരില്ല മോളെ, അതൊക്കെ അങ്ങനെ ഇരിക്കും. അതേ ഇപ്പോൾ അത് പറഞ്ഞോട്ടെ, കാര്യമാക്കണ്ട മോള്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മോളേന്ന് പറഞ്ഞിട്ട് വരും. അതൊന്നും കാര്യമാക്കണ്ട മോള്, വിഷമിക്കണ്ട മോള്. ഇവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തോ.
ഉം.
എല്ലാം നമ്മുടെ കയ്യന്നെ പോണം. ഒരു നേരം പോലും നനയ്ക്കണ പരിപാടിയില്ല രണ്ടെണ്ണത്തിനും. ആരോടാ പറയുക, ഒക്കെ എൻ്റെ കയ്യന്നെ എത്തണം. ചെടിയിൽ തരി വെള്ളം ഒഴിക്കാണ്ട് നോക്കി എന്തിട്ട് സ്വഭാവമാണ് ഇതൊക്കെ. ഞാൻ നനച്ചാൽ മാത്രം ചെടികളൊക്കെ ഒന്ന് വെക്കാൻ മാത്രം ഒരു വെക്കും, നനയ്ക്കലൊക്കെ ഞാൻ തന്നെയാ. എന്നും എൻ്റെ കൈ എത്തണം.
ഈ കല്യാണം എന്നാണെന്ന്?
അത് മറ്റന്നാൾ ഞായറാഴ്ചയാണ് കല്യാണം സുലൈമാനക്കാൻ്റെ അടുത്തെ.
ആ മറ്റന്നാളല്ലേ? അത് ശരി, മറ്റന്നാൾ.
ഒരു ചെടി നനയ്ക്കലൊരു കല്യാണം എപ്പോഴാ വന്ന് വരും.
ഇതല്ലേ ബന്ധമ്മ ബുക്ക്? ഇതന്നെ. സാലിക്കുട്ടി, സാലിക്കുട്ടി, അതെ, ആ സുലൈമാൻ ഖാൻ്റെ നമ്മുടെ കല്യാണമല്ലേ?
ഉം. എന്തമ്മാ? ഉം.
അവരെത്ര ഇതിൽ ബന്ധമ്മ വെച്ചിട്ട് നോക്കിയേ, പൈസ വെച്ചിക്കണ്.
പൈസ വെച്ചതാ.
ആ പൈസ വെച്ചിക്കണ് നോക്കിയേ.
ഉം. എവിടെ ഉള്ളതാണ്?
അത് നമ്മുടെ അവിടെ തന്നെ, നമ്മുടെ ആ
പേനകത്തുള്ളതാ ഇവര്. ആ, ഇതില് 501 നമ്മ എഴുതിക്കണ്.
501.
ഉം, അവര് തന്നെ എഴുതിക്കണ്, 501 എഴുതിക്കണ്.
പടച്ചോനെ, 2 കൊല്ലത്തിന്റെ മുന്നേ, 2 കൊല്ലത്തിന്റെ മുന്നേ അവർ വീട് കുറ്റിച്ചേ 2000 ഉറുപ്പിക ഫാൻ കൊണ്ട് കൊടുത്തതാ.
എന്തേ? അവരല്ലേ നാളെ കല്യാണം വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഉം. ഏ.
എന്നിട്ട് 501 വെച്ചിക്കണ്.
ഉം.
സാരില്ല, ഒരു മോളുടെ കല്യാണമല്ലേ, നമുക്കൊരു 1001 വെക്കാല്ലേ.
ഉം. അത് ഉമ്മാന്റെ സൗകര്യം പോലെ ചെയ്താൽ മതി ഉമ്മ. അവരിപ്പ 501 അല്ലേ വെച്ചിക്കണ്.
അതെ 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 അതെ. അപ്പം നമ്മളൊരു 1001 വെക്കാം മതി.
ഉം.
എന്നാ പിന്നെ നമുക്ക് മൈലാഞ്ചിക്കും കൂടി പോയിട്ടേ ഒരു കെട്ടാനും ഇതിനൊന്നും പോണ്ട, നമുക്ക് റിസപ്ഷനിക്ക് പോയിട്ട് വരാം അല്ലേ?
ഉം. ഉമ്മ, ഞാൻ വരുന്നില്ല ഉമ്മ, നിങ്ങള് പോയിട്ട് വായോ കല്യാണത്തിന്.
എന്തേ എനിക്ക് പോരാ കല്യാണത്തിന്?
ഇല്ല, എനിക്ക് വരാൻ വയ്യ. ഉമ്മ പോയിട്ട് വായോ.
നമ്മ നാട്ടിലൊരു കല്യാണമായിട്ട് ഈ വരില്ല എന്ന് പറയുക, ഈ പോരെ?
ഉമ്മയൊക്കെ. ഇല്ലമ്മ, ഞാൻ വരുന്നില്ല, എനിക്ക് വയ്യ കല്യാണത്തിന് ഇനി വരാനൊന്നും. ഉമ്മയും ഉപ്പയും കൂടി പോയിട്ട് വന്നാൽ മതി. അതാവുമ്പോ നിങ്ങൾക്ക് ബൈക്കിൽ പോയിട്ടാണ്ട് പോരാലോ.
ഇപ്പൊ എന്താ നിനക്ക് വന്നാല്?
ഉം, എനിക്ക് വയ്യ. ഇനിയിപ്പോ അത് അധികം ദിവസമൊന്നും ഇല്ലല്ലോ. ഉമ്മ അപ്പൻ്റെ അടുത്ത് പറയും, ഞാൻ വരുന്നില്ല.
ആ എന്നാ ശരി, ഞാനിപ്പം ഇങ്ങോട്ട് പോയിട്ട് വരാം എന്നാ കേട്ടാ.
ഉം. ഉം. ഉം.
അതെ, ആ സുലൈമാനിക്ക കല്യാണത്തിന് വെച്ചിരിക്കുന്ന പൈസ വെച്ചിരിക്കണ 501 ഉറുപ്പ്യാണ് വെച്ചിരിക്കണത്. അതെ, നമുക്കൊരായിരത്തി ഒന്നെങ്കിലും വെക്കണം കല്യാണത്തിന് അല്ലേ? ആ പിന്നെ മോള് കല്യാണത്തിന് വരുന്നില്ല എന്നാണ് പറയുന്നവള്. അപ്പൊ നമുക്ക് രണ്ടാൾക്കും കൂടി പോയിട്ട് വരാം.
എന്താ കല്യാണത്തിന് വന്ന മോൾക്ക്? അല്ല, എന്താ നമ്മുടെ കുടുംബക്കാർ പോലുള്ള കല്യാണമല്ലേ?
അല്ല അവള്
അതിന് കല്യാണത്തിന് വന്നപ്പോ എന്താ
അല്ല, അവള് വരുന്നില്ല എന്ന് പറഞ്ഞു.
വരുന്നില്ല എന്ന് എന്തിനു പറയണ? ഒറ്റയ്ക്ക് ഇരിക്കുകയെ, പോകുമ്പോ എല്ലാരും കൂടെ പോണോ?
ഇല്ല, അമ്മ പോയിട്ട് വാ, അമ്മ അപ്പയും അമ്മയും കൂടി പോയിട്ട് വായോ, ഞാനിവിടെ ഇരിക്കുക, എനിക്ക് വയ്യമ്മ, അമ്മ പോയിട്ട് വാന്ന് പറഞ്ഞു.
കല്യാണത്തിന് പറഞ്ഞാ എന്ത് വയ്യാക നീ പറയണത്? നീ നിന്റെ മരുമകൾ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുകയില്ലല്ലോ, എന്തെങ്കിലും സൂത്രം പറഞ്ഞിട്ട് വയ്യ വയ്യ പറഞ്ഞിട്ടിരിക്കും.
എനിക്ക്
ഇതാണോ നാലാൾക്ക്? സുലൈമാൻക്ക് ആരാണ്? നമ്മുടെ കൂടെ ഒരു ബന്ധുവാണ്, അത് മാത്രമല്ല അത്രയും നല്ല സ്നേഹമുള്ള ആളാണ്. അത്രയും പറഞ്ഞു എല്ലാവരും വരണം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം വിളിച്ചിട്ട് പോയതല്ലേ.
അല്ല, അവള് തലവേദനിക്കണം ഉമ്മ, അപ്പയും അമ്മയും കൂടി പോയിട്ട് വാ,
എന്ത് തലവേദന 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 വയ്യാന്നൊരു പരിപാടിക്ക് പോകുമ്പോഴാണ് പറയുള്ളൂ എന്റെ മരുമകള്, അല്ലാണ്ട് ഒന്നും പറയില്ല. ഇതിപ്പോ നാല് ആൾക്കാർ മനുഷ്യന്മാരെ കണ്ട് ഒന്ന് വർത്താനം പറഞ്ഞ് ഇതൊക്കെ ആയാലേ പിന്നീട് നമ്മളോട് ആ ഒരു വീട്ടിൽ നല്ല മരുമകളാണ്, എല്ലാവരോടും മിണ്ടുന്നുണ്ട്, വർത്താനം പറയണതൊക്കെ പറയുള്ളൂ. ഇത് ഒന്നിനും വരാ വരാ വയ്യ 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 എന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ എങ്ങനെ നമ്മൾ വിളിച്ചുകൊണ്ട് പോവുക? അവർ ചോദിക്കുമ്പോ സമാനം പറയണ്ടേ?
തീരെ വയ്യാന്ന് പറഞ്ഞത് കാരണം പിന്നെ അത് വയ്യ അമ്മ പോയിട്ട് വാ, അപ്പയും അമ്മയും കൂടി വണ്ടിയിൽ പോയിട്ട് വാന്ന് പറയുമ്പോ പിന്നെ എന്താ ചെയ്യാ? നിർബന്ധിക്കാൻ എന്താ പറയാ, വയ്യാന്ന് പറയുമ്പോ പിന്നെ എന്താ ചെയ്യാ? തലവേദന ഉണ്ട് തോന്നുന്നുണ്ട്, മുഖമൊക്കെ വല്ലാണ്ടിരിക്കണ്.
അല്ലെങ്കിലേ പരാജയമാണ്, ഒരു മനുഷ്യന്മാരായിട്ട് മിണ്ടില്ല. ഇനിയിപ്പോ ഇതും കൂടെ ആകട്ടെ.
അവളെല്ലാവരോടും മിണ്ടാറുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നതാണ്.
എന്ത് തോന്നി നീ എപ്പോ എന്നെ സപ്പോർട്ട് ചെയ്തോട്ടാ? സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് നീ ഈ കോല ആക്കണത്.
സപ്പോർട്ടല്ല എന്ന് അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ആ അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ എങ്ങനെ ഞാൻ പറയാ?
മിണ്ടാറൊക്കെ ഉണ്ട്, അത്യാവശ്യം മിണ്ടാറുണ്ട്.
ഈ കല്യാണത്തിന് പോയാലേ എല്ലാവരും വരുന്ന ബന്ധുക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരും.
ഞങ്ങളൊക്കെ
അപ്പൊ മരുമകൾ വന്നില്ല മരുമകൾ വന്നില്ല ചോദിച്ചാൽ നീ സമാനം പറയുവോ? എങ്ങനെ പറയും നീ?
ശരി വരും, അതിപ്പോ തലവേദന എന്ന് പറഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ വരുമല്ലോ.
ഇനിയുണ്ടല്ലോ 2-3 ദിവസം കല്യാണത്തിന്. അപ്പൊ ഇപ്പൊ തന്നെ തലവേദന തുടങ്ങിയ ഇതൊക്കെ നീ വെച്ചു കൊടുത്ത വളമാണ്, അല്ലാണ്ടൊന്നും ഇങ്ങനെ വരില്ല. ഒക്കെ നീ സപ്പോർട്ട് ചെയ്യണ കാരണമാണ് കൂടുതൽ അങ്ങനെയൊക്കെ പറയണത്. നമ്മൾ മൂന്നാൾ പോവാന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ കല്യാണത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അവൾക്ക് വയ്യാന്ന് പറഞ്ഞാൽ ശരിയാ. അവളുടെ അവിടുത്തെ കല്യാണം വീട്ടുകാർ ബന്ധുക്കാർ അവിടെ ആരെങ്കിലും കല്യാണം വന്നു കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ പോകണ്ടല്ലോ. അപ്പൊ അതെന്താ സ്വഭാവം? അപ്പൊന്നും വയ്യാകില്ലേ? ഇപ്പൊ മാത്രം എന്താ പുതിയതായിട്ട് വന്നിട്ടുള്ളത്?
ശരി വീടിയും വയ്യാന്ന് പറഞ്ഞല്ലേ, നമുക്ക് രണ്ടാൾക്കും കൂടി ബൈക്കിൽ പോയിട്ട് വരാം, പ്രശ്നം പറ്റില്ലേ.
എന്തിട്ട് വയ്യാന്ന് പറയണത്?
നിങ്ങൾ എന്തിനാ ഇതിനൊക്കെ പിടിച്ചിട്ട് ഇതാകണ?
ഇതിനൊക്കെ പിടിച്ചെന്ന് പറഞ്ഞാൽ ഇനി എന്താ ഞാൻ പറയുക?
നിങ്ങൾ അങ്ങനെ വാശി പിടിക്കല്ലേ, അതൊക്കെ വയ്യാണ്ടല്ലേ, സാരല്ല, വീട് നമുക്ക് പോയിട്ട് വരാം.
നമ്മൾ മൂന്നാള് പോവാന്നല്ലേ തീരുമാനിച്ചത് ഇല്ലേ? ഇപ്പൊ മരുമകൾക്ക് എന്തൊരു മനമാറ്റം? ആ വാശേ നിന്റെ അടുത്ത് നടക്കും, എന്റെ അടുത്ത് നടക്കില്ല കേട്ടാ.
എന്തേ എന്തെന്നേ?
സാരിക്കുട്ടി, ഉപ്പാക്ക് വെള്ളം എടുത്തിട്ട് വേണ്ട. എന്ത് പറ്റി? എന്ത് പറ്റി?
എന്താ വിളിച്ചോ? അയ്യോ, എന്താ പറ്റി?
വെള്ളം എടുത്തിട്ട് മോളെ, വെള്ളം എടുത്തിട്ട്, വെള്ളം എടുത്തിട്ട്.
ഞാൻ ജീരകവെള്ളം എടുത്തിട്ട് വരാം.
നിക്ക് നിക്ക്, ശരിയാവും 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 ശരിയാകും ശരിയാകും ശരിയാവും. കഴിഞ്ഞു കഴിഞ്ഞു.
നിങ്ങളൊന്ന് ജീരകവെള്ളം കുടിച്ചാ മാറും, നെഞ്ചെരിച്ചലാവും.
ഇതത് കുടിക്കും, ജീരകവെള്ളം കുടിക്കുന്നു.
പക്ഷെ എന്ത് പറ്റി പെട്ടെന്ന്?
പെട്ടെന്ന് വർത്താനം പറഞ്ഞോണ്ടായിരുന്നെങ്ങാണ്ട് ആള് എങ്ങനെ ഇതാവണു.
അയ്യോ, ആ അത് നെഞ്ചരിച്ചലാവും.
ശരി,
ജീരകവെള്ളം കുടിച്ചാ മാറുമ്മ.
ആ ശരി ശരി ശരി, പോട്ടെ. ആസ്പത്രി പോവാ നമുക്ക്,
ഇപ്പൊ കുറവില്ല, ഹോസ്പിറ്റലിൽ പോവാപ്പാ.
വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഡോക്ടറെ പോവാ.
ഇത് കുടിച്ചപ്പോ കുറച്ച് കുറവുണ്ട്.
അത് കുടിച്ചാ മാറുമ്മ. ഞാൻ കുറച്ചും കൂടി എടുത്തിട്ട് വരട്ടെ, അടുപ്പിലുണ്ട്.
അതെ, വല്ല ഗ്യാസിന്റെ ആണ്, ഗ്യാസിന്റെ ആവും.
വേണ്ട മതി, ഇത് കുടിച്ചപ്പോ ഇതിലേക്ക് കുറവുണ്ട്.
വെളുത്തുള്ളി എന്തേലും വേണോ അപ്പാക്ക്?
വേണ്ട വേണ്ട
ശരി ശരി ശരി.
വെള്ളം കുറച്ചുകൂടി കൊണ്ടുവരാം,
കുറച്ചും ഒരു വെള്ളം വേണ?
വേണ്ട മതി, കുടിച്ചപ്പോ ഇത്തിരി ഭേദമുണ്ട്.
മതിയോ?
വേദന പെട്ടെന്ന് വേദന.
ഗ്യാസിന്റെ ആവും.
ഡോക്ടറെ ഒന്ന് പോവാ,
ഏയ് അതിന്റെ ആവശ്യമില്ല,
അയക്കാനൊന്ന് വിളിച്ചാലോ ഓട്ടോറിക്ഷന്റെ?
പോവാ നമുക്ക്.
വേണ്ട അതിന്റെ ആവശ്യമില്ല, കുഴപ്പമില്ല
നിങ്ങൾ എനിക്ക് നമുക്ക് ഡോക്ടറെ ഒന്ന് പോയി കണ്ടിട്ട് വന്നാൽ സമാധാനമായില്ലേ? എനിക്ക്
കുഴപ്പമില്ല, അത് മതി, കുഴപ്പമില്ല.
മതിയാ?
ഗ്യാസിന്റെ ആവും, അതാ പെട്ടെന്ന് ഒരു വേദന അങ്ങോട്ട്.
അടുപ്പില് കുറച്ചും കൂടി വെള്ളമുണ്ട്, ഞാൻ കൊടുന്നിട്ട് ഉപ്പാക്ക്.
ഇല്ല, വേണ്ടെങ്കിൽ പിന്നെ കൊടുക്കാം, ചോദിക്കും പിന്നെ
വേണ്ട വേണ്ട, കുഴപ്പമില്ല,
ശരി, ഞാൻ വെച്ചിട്ട് വരാം.
കൊടുക്കാം. ശരി. അതെ, നിങ്ങൾ ആ കുട്ടീനെ പറ്റി എന്തൊക്കെ പറഞ്ഞു, ഇപ്പൊ കണ്ടില്ലേ? അതിൻ്റെ മനസ്സിലൊന്നുമില്ല. ആ പാവത്തിനെ നിങ്ങൾ വെറുതെ ഓരോന്ന് പറയല്ലേട്ടാ. ഇപ്പൊ കണ്ടില്ലേ, വയ്യാന്ന് പറയുമ്പോൾ കണ്ടിട്ട് ഓട്ടിച്ചെന്ന് ജീരകവെള്ളം വെച്ച് ഇപ്പൊക്കെ എന്തേ എന്തേ മറ്റേ ഓടിക്കൊണ്ട് വന്നത്. ഒന്നും പറയല്ലേട്ടാ. ശരി, വിഷമിക്കണ്ട, ശരിയാവും, ഒന്നുമില്ല. വേദനിക്കണ്ടാ?
ഇല്ല കുഴപ്പമില്ല.
ഉം.